പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ayyodhya യിലെത്തി ധ്വജാരോഹണം നടത്തി. ഭഗവാന്റെ ധ്വജമാണ് ഉയർത്തിയത്. അപ്പോൾ പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഒരു പ്രധാനമന്ത്രി ഒരു മതത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാമോ? ഒരു പുരോഹിതനെ പോലെ ആദ്യം ഈ പറയുന്ന പ്രാണപ്രതിഷ്ഠ നടത്തിയ ദിവസം അദ്ദേഹം പങ്കെടുത്തു. അതിൽ പ്രധാനപ്പെട്ട ആളായിട്ട് നിന്നു. ഇവിടെ RSSൻ്റെ ചീഫും ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോഴും ഉണ്ട്, മോഹൻ ഭാഗവതുണ്ട്, നരേന്ദ്രമോദിജിയുണ്ട്, യോഗി ആദിത്യനാഥുണ്ട്. ശരിക്കും പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു മതത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാമോ?
അല്ല, അങ്ങ് പറയുന്നത് പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങേര് ഒരു മതത്തിൻ്റെയും ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ലെന്നാണോ?
അല്ല, ശരിക്കും അതൊരു പാർഷ്യാലിറ്റി ആയിട്ട് കാണില്ലേ ആൾക്കാർ?
ഇല്ല, ഇല്ലല്ലോ.
ഇല്ല
നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 ഓരോരുത്തർക്കും അവരുടെ വിശ്വാസത്തിനൊത്ത മതാചാര്യം മതം ആചരിക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ടല്ലോ. ആ അവകാശം പ്രധാനമന്ത്രിയാകുമ്പോൾ ഇല്ലാതെയാകുമോ?
ഇല്ല.
ഭരണഘടന വാഗ്ദാനം ചെയ്തേക്കണതല്ലേ?
അതെ
ഭരണഘടന വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈ മതത്തിലുള്ള വിശ്വാസം ഒരാൾ രാഷ്ട്രപതി ആയാലോ പ്രധാനമന്ത്രി ആയാലോ ഒന്നും നഷ്ടപ്പെടുന്ന ഇതല്ല. കാരണം അത് ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ ആ പദവിയിലിരിക്കുന്ന ഒരാൾ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. ആ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് ദൈവവിശ്വാസം ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. ആ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് രാമനെ ദൈവമായി കരുതാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ആ അങ്ങയുടെ ഈ സന്ദേഹം തന്നെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒന്നാണ്. ഇനി പ്രധാനമന്ത്രി അവിടെ പോകുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം എന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്ക് അവിടെ പോകാം, അദ്ദേഹത്തിൻ്റെ മതവിശ്വാസം അനുസരിച്ച് അദ്ദേഹത്തിന് പോകാം. അദ്ദേഹം ശ്രീരാമചന്ദ്രനെ അവതാര പുരുഷനായി കാണുന്നു. ആ അവതാര പുരുഷൻ്റെ ജന്മസ്ഥാനത്ത് ഒരു ക്ഷേത്രം പണിത് ഉയരണം എന്നുള്ളത് ഈ ഇന്ത്യയിലെ കോടാനുകോടി മനുഷ്യരെ പോലെ അദ്ദേഹം ആഗ്രഹിച്ചു. ആ ആഗ്രഹം സഫലമായി. അത് ആ സഫലമായി അതിൻ്റെ പണി പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ പ്രാണപ്രതിഷ്ഠയിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു.
അതെ.
ഇന്നിപ്പോൾ ഇത് പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ കൊടി ഉയർത്തുന്നതിന് വേണ്ടി അദ്ദേഹം ചെന്നു, കൊടി ഉയർത്തി.
അതെ.
ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ മതവിശ്വാസം ഒരാൾ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഇയാൾക്കിത് ബാധകമല്ല എന്നൊരു കോടതി ഇന്നുവരെ പറഞ്ഞിട്ടില്ല, ഭരണഘടനയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത്തരം ഒരു ചോദ്യം എന്ന് പറയുന്നത് തന്നെ ദുരുപദിഷ്ടമായൊരു ചോദ്യമാണ്. കാരണം പ്രധാനമന്ത്രി ഇങ്ങനെയൊന്നും പോകാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ നേരെ തിരിച്ചില്ലേ? മുഖ്യമന്ത്രി ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രി നിരീശ്വരവാദിയാണ്. ആ നിരീശ്വരവാദി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ കൂടി പോകാൻ പാടില്ല എന്ന് പറയാമല്ലോ,
അതെ,
ആരും പറയുന്നില്ലല്ലോ. അദ്ദേഹം ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ പോയിട്ട് ഈ വിളക്കിന് പുറകിലിരിക്കുന്നതാണോ ഗുരുവായൂരപ്പനെന്ന് ചോദിച്ചില്ലേ?
ചോദിച്ചു. അതെ.
അദ്ദേഹത്തിനെ ചോദിക്കാം. കാരണം അത് അദ്ദേഹം ഒരു ഹിന്ദു നാമധാരി ആയതുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹത്തിന് ദൈവത്തിലും മതത്തിലും ഒന്നും വിശ്വാസമില്ല. ദൈവത്തിലും മതത്തിലും വിശ്വസിക്കുന്ന കോടാനുകോടി മനുഷ്യരുണ്ട്.
അവരുടെയും കൂടി മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് അദ്ദേഹം ശബരിമലയിൽ പോകുന്നതും ഗുരുവായൂർ പോകുന്നതും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള കാരണം. ഇതിപ്പോൾ പ്രധാനമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹം ഈ ayyodhya യിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നത് അത് ഏത് നിയമമാണ് പ്രധാനമന്ത്രി ലംഘിച്ചിരിക്കുന്നത്? ഒരു നിയമവും ലംഘിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയുടെ വിശ്വാസം അനുസരിച്ചിട്ട് പ്രധാനമന്ത്രി അവിടെ പോയി. അത് നിയമലംഘനമല്ലാത്തത് കൊണ്ട് തന്നെ അതിൽ അനൗചിത്യമുണ്ട് എന്ന് പറയാൻ കഴിയില്ല. പിന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കണം എന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹമാണ്. അതിനോട് അടുത്ത് നിൽക്കണം എന്ന് ആഗ്രഹിക്കാനും പ്രധാനമന്ത്രിക്ക് കഴിയും.
അതെ.
നിങ്ങൾ പറയണം അതിൽ നിന്നെല്ലാം പ്രധാനമന്ത്രി അകന്ന് നിൽക്കണം. എന്തിനകന്ന് നിൽക്കണം?
മുൻകാലങ്ങളിൽ ഇങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടോ?
അല്ല, മുൻകാലങ്ങളിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ പോയിട്ടുണ്ടല്ലോ. അമ്പലത്തിൽ പോകാതെ ഏതാ ശാസ്ത്രികൾ പോയിട്ടുണ്ട്, നെഹ്റു രഹസ്യമായി പോയിട്ടുണ്ട്, പിന്നെ ഇത് നരസിംഹറാവു പോയിട്ടുണ്ട്, മറ്റേ VP Singh പോയിട്ടുണ്ട്. എല്ലാവരും അമ്പലത്തിൽ പോകുന്നവരല്ലേ? അതിലെന്താ ഒരു കുഴപ്പം? ലോകത്ത് ഇപ്പോൾ ഇവരെല്ലാം ജനാധിപത്യത്തിൻ്റെ മാതൃകയാക്കി, ഇവർ ഞാനല്ല, മാതൃകയാക്കി പറയുന്നൊരു സാധനമാണല്ലോ ബ്രിട്ടീഷ് ജനാധിപത്യം. അത് മതാധിപത്യ രാജ്യമല്ലേ?
അതെ.
അതിൻ്റെ അവർക്ക് സ്റ്റേറ്റ് റിലീജിയൻ ഉണ്ടല്ലോ, രാഷ്ട്രത്തിന് മതമുണ്ട്. ആംഗ്ലിക്കൻ കത്തോലിസിസം, ആംഗ്ലിക്കൻ കത്തോലിസിസമാണ് അതിൻ്റെ ഔദ്യോഗിക മതം. ആ മതത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. അവിടുത്തെ മന്ത്രിമാരും ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ബൈബിൾ വെച്ചിട്ടാണ്.
അതെ.
ബൈബിൾ വെച്ച് അനോയിൻറ്റഡ് കിങ്ഷിപ്പാണ് അവിടെ. ദൈവദത്തമായ രാജാധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതാണ് ആ രാജ്യം. അപ്പം അവിടെ ഇതുണ്ടല്ലോ.
അതെ.
പിന്നെ നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടമായില്ല എന്നാണ്. ഇഷ്ടമാകണ്ട, അത് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് ഇഷ്ടപ്പെടാൻ കോടാനുകോടി മനുഷ്യർ വേറെയുമുണ്ട്. പിന്നെ പ്രധാനമന്ത്രി അവിടെ പോയി കൊടി ഉയർത്തിയതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആർക്കാണ് അതുകൊണ്ടുള്ള പ്രശ്നം ഉണ്ടായിരിക്കുന്നത്? എൻ്റെ അറിവിൽ ഒരാൾക്കും പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെന്താ പ്രശ്നം?
അല്ല, പ്രധാനമന്ത്രി ചോദ്യം ചോദിക്കുന്നത് മിക്കവാറും ഈ പറയുന്ന ഇടത് ലെഫ്റ്റ് ഹാൻഡിലുകളിൽ നിന്നാണ്.
അല്ല, ഈ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്കെന്താ ഇതിനകത്ത് കാര്യമെന്ന്? ലെഫ്റ്റിൽ ദൈവമില്ലല്ലോ, ദൈവവുമില്ല മതവുമില്ല. Soul of the soulless state, heart of the heartless society, and it is an opium.
മാർക്സ് പറഞ്ഞു.
ഇത് മയക്കുമരുന്നാണ്. എന്താ മയക്കുമരുന്നിൻ്റെ പ്രത്യേകത? മയക്കുമരുന്ന് യഥാർത്ഥത്തിലുള്ള സുഖം തരാതെ അയഥാർത്ഥത്തിലുള്ള സുഖം തരുന്നു. മാർക്സ് പറയുന്നത് മതം യഥാർത്ഥത്തിൽ മനുഷ്യവംശത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ അയഥാർത്ഥമായ രീതിയിൽ പരിഹാരം ഉണ്ടാക്കി അങ്ങനെ ഒരു പ്രതീതി മനുഷ്യരിലുണ്ടാക്കുന്നു. ഇത് മയക്കുമരുന്ന് ചെയ്യുന്ന അതേ ജോലിയാണ് ഈ മതം ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനെ നിരോധിക്കണം എന്നാണ് പറഞ്ഞത്. നിരോധിച്ചോ? അത് മാർക്സിൻ്റെ അഭിപ്രായം. മാർക്സ് പറഞ്ഞ അഭിപ്രായമൊക്കെ നമ്മൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ എന്തർത്ഥത്തിലാണുള്ളത്?
മാർക്സ് ഇന്ത്യയിൽ വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
അല്ല, ഇനി ഇന്ത്യയിൽ വന്നാൽ തന്നെ എന്താണ്? ജർമ്മൻകാരനായ മാർക്സിന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളുണ്ട്, അദ്ദേഹം അത് സൂക്ഷിച്ചോട്ടെ. പക്ഷെ അദ്ദേഹം പറഞ്ഞ അതനുസരിച്ചിട്ട് ഇന്ത്യയിൽ ഞാൻ ജീവിക്കണമെന്ന് പറയാൻ ഇവർക്കെന്ത് അധികാരമുണ്ട്? ഇവരാരാണിത് പറയാനായിട്ട്? എൻ്റെ രാജ്യമായ ഇന്ത്യയിൽ ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ജർമ്മൻകാരനായ ഒരു മാർക്സ് പറയുന്നതനുസരിച്ച് ജീവിക്കണമെന്ന് പറയാൻ ഇവർക്ക് ആരധികാരം നൽകി? ഇവരാരാണിത് പറയാനായിട്ട്? അവർ ജീവിച്ചോട്ടെ അങ്ങനെ. അവർക്ക് ജർമ്മൻകാരനായ മാർക്സിനെ ആചാര്യനായിട്ട് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അരുളപ്പാടുകൾക്കൊത്ത് ജീവിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അവർ ചെയ്തോ. ഞാനങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? അവർ ചെയ്യാത്തത് ലോകത്ത് മറ്റാരും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് കാര്യത്തിലാണ്? അവർക്കിഷ്ടമില്ലെങ്കിൽ അവർ ചെയ്യേണ്ടതെന്ന്, ജനാധിപത്യമല്ലേ.
അതെ,
അവർക്കിഷ്ടമില്ലെങ്കിൽ അവർ ചെയ്യണ്ട, അവർ ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ശത്രുക്കൾ പറയണ രഹസ്യമായിട്ട് എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട്, അവരുടെ വഴിപാട് നടത്തുന്നുണ്ട്, ശത്രു സംഹാര പൂജ നടത്തുന്നുണ്ട്, ജ്യോത്സ്യനെ കാണുന്നുണ്ട്.
ജോൾസിനെ കാണുന്നുണ്ട്.
അതൊക്കെ അവർ കാണിച്ച രഹസ്യമായിട്ടാണ്. പാവങ്ങൾ എന്തൊരു കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. പരസ്യമായിട്ടൊരു ജ്യോത്സ്യനെ കാണാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ ജീവിക്കുകയാണ് അവർ.
അതെ,
അത് നോക്കുന്ന സമയത്ത് സത്യത്തിൽ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് വലിയ സഹതാപമുണ്ട്. കാരണം അവരങ്ങനെ ജീവിച്ചാൽ പോരല്ലോ. പക്ഷേ ജർമ്മൻകാരനായ മാർക്സ് പറഞ്ഞതനുസരിച്ച് ഇന്ത്യയിലെ ജനങ്ങൾ ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം. അവരുടെ പാർട്ടിയിൽ തന്നെ എല്ലാവർക്കും കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല,
പിന്നെ എങ്ങനെയാണിത്? അവരുടെ പാർട്ടി ഇപ്പോൾ എത്ര ഉണ്ടാകും? 30, എത്ര ലക്ഷം, 5 ലക്ഷമോ 10 ലക്ഷമോ പേരുണ്ടാകും മാക്സിമം പാർട്ടി മെമ്പർമാരായിട്ട്. ആ അത്രയും പേരിൽ ഈ 10 ലക്ഷം പേരുണ്ടെങ്കിൽ എത്രയുണ്ട്? 5 10 ഉണ്ടായില്ലെന്ന് തോന്നുന്നു. 5 ലക്ഷത്തിൽ താഴെയൊക്കെയാണെന്ന് തോന്നുന്നു ഉണ്ടാകുന്നത്.
ഉണ്ടാവില്ല. ആ അതെ,
ആ 5 ലക്ഷത്തിൽ താഴെ അംഗങ്ങളുള്ള പാർട്ടി, ആ പാർട്ടിയിലുള്ള അംഗങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മാർക്സ് പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ, പറ്റുന്നില്ല.
ഇല്ല,
അതുകൊണ്ടാണല്ലോ അംഗങ്ങൾ ഇത് പോകുന്ന സമയത്ത് ഇത് പോകുന്നത്. അതിൽ തന്നെ മുസ്ലിങ്ങളായ അംഗങ്ങൾക്ക് എക്സംഷൻ കൊടുത്തിട്ടുണ്ട്.
ക്രിസ്ത്യാനികളായ അംഗങ്ങൾക്ക് എക്സംഷൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് മതവിശ്വാസവും മതാചാരങ്ങളും ഒക്കെ ആകാമെന്ന് മഹാനായ മുഹമ്മദ് റിയാസ് റൂളിംഗ് നൽകിയിട്ടുണ്ട്. ആ കാര്യത്തിൽ തർക്കമുണ്ടായിരുന്നു പാർട്ടിക്കകത്ത്. ആ കാര്യത്തിൽ റൂളിംഗ് നൽകിയത് മുഹമ്മദ് റിയാസാണ്. ഇപ്പം നിലനിൽക്കുന്നത് മുഹമ്മദ് റിയാസിൻ്റെ റൂളിംഗാണ്. ആ റൂളിംഗ് അനുസരിച്ച് അവർക്കാകാം പാർട്ടിക്കാരിൽ തന്നെ. പക്ഷേ ഹിന്ദുക്കൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് അവർ പറയുന്നതിൻ്റെ ചുരുക്കം. അപ്പോൾ അതുകൊണ്ട് ഇടത് ഹാൻഡിൽ എന്ന് പറയുന്നത് അവർക്ക്, ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ജീവിതത്തിൽ അവർക്ക് എന്ത് പങ്കുണ്ട്? നിങ്ങൾ ആദ്യം അത് പറയും. അവർക്ക് എവിടെ എന്ത് പങ്കാണുള്ളത്? അവർക്ക് അത് കാര്യമായൊരു പങ്കുമില്ലല്ലോ.
ഇല്ല.
അവരുടെ വോട്ട് ഷെയർ എത്രയുണ്ട്? അവരെ ജനങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കണ്ണൂർ മാത്രം നിൽക്കുന്നൊരു പാർട്ടിയല്ലേ അത്?
അതെ
ഒരു കണ്ണൂർ മോഡൽ പാർട്ടിയാണ്. ആ കണ്ണൂർ മോഡൽ പാർട്ടി, അവിടെ അവർക്ക് പാർട്ടി ഗ്രാമങ്ങളുണ്ട്, പാർട്ടി ജീവിതങ്ങളുണ്ട്, പാർട്ടി വിവാഹ ദല്ലാൾമാരുണ്ട്, പാർട്ടിക്കാർ വിവാഹം കഴിച്ചു കൊടുക്കുന്നുണ്ട്, പാർട്ടിക്കാർ ക്ഷേത്രം കൈകാര്യം ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ആയിക്കോട്ടെ, അതവിടെ അങ്ങനെയാണ്. പാർട്ടി ഗ്രാമമാണെന്നാണ് പറയുന്നത്. ഒരു ഗ്രാമത്തിൻ്റെ പേര് പാർട്ടി ഗ്രാമം എന്ന് വെച്ചാൽ അവിടെ വേറെ ആരും പാടില്ല എന്ന്. അവരുടെ പാർട്ടി ഗ്രാമത്തിൽ അവരല്ലാതെ വേറെ ആരും പാടില്ല എന്ന് പറയുന്നവരാണ് ജനാധിപത്യ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി അമ്പലത്തിൽ പോയത് തെറ്റാണ് എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി അമ്പലത്തിൽ പോകും, ഇനിയും പോകും, ഇനിയും പോകും. എന്തിനേറെ പറയുന്നു, കത്തോലിക്കനായിരിക്കുന്ന രാഹുൽ ഗാന്ധി വരെ ഓവർകോട്ടിൻ്റെ മുകളിൽ പൂണൂല് ഇട്ടുകൊണ്ട് ബ്രാഹ്മണനാണെന്നും പറഞ്ഞ് അമ്പലത്തിൽ കയറിയില്ലേ?
അതെ
അത് നമ്മൾ സഹിച്ചില്ലേ? അപ്പോൾ അമ്പലത്തിൽ പോകുന്നു, അമ്പലത്തിലെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. ആ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് പ്രധാനമന്ത്രി പോയത് തെറ്റാണ് എന്ന് പറയുന്നത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ? ജനാധിപത്യ സംവിധാനത്തിലെ ഏത് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ? അത് മാർക്സിസത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് മനുഷ്യർക്ക് വേണ്ടാത്തൊരു സാധനമാണ്. മനുഷ്യർ ഉപേക്ഷിച്ച് കഴിഞ്ഞൊരു സ്ഥാപനം. ആ മനുഷ്യർ ഉപേക്ഷിച്ച് കഴിഞ്ഞ ഒരു സിദ്ധാന്തം മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇതിലൂടെ ശ്രമിക്കുന്നത്, കമ്മ്യൂണിസ്റ്റുകാർ ശ്രമിക്കുന്നത്. അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, മനുഷ്യാവകാശത്തിൻ്റെ ധ്വംസനവുമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രധാനമന്ത്രി ഇനിയും പോകും, ഇനിയും പോകണം. ഇവർ പോകണ്ട, ഇവർ പോകാതിരുന്നോട്ടെ, ഇവർ പോകാതിരുന്നിട്ട് ചില്ലറ അടിച്ചു മാറ്റിക്കോട്ടെ, ഇവർക്കത് മതിയല്ലോ. ഇവരുടെ സംഭാവന എന്താണ്? ശബരിമലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവന എന്താണ്? ശബരിമലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവന അവിടുന്ന് സ്വർണ്ണം അടിച്ചു മാറ്റി എന്നുള്ളതാണ്.
അതെ.
സ്വർണ്ണ കൊള്ളയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവന ഈ കാര്യത്തിൽ. അവരത് തുടർന്നോളൂ. അല്ലാത്തവരുടെ വിശ്വാസികളുടെ മെക്കിട്ട് കയറണ എന്തിനാണ്?
അത് തന്നെയല്ല, ഇവർ പറയുന്നതനുസരിച്ച് ജനങ്ങൾ ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഇതാര്, എവിടെ ഇന്ത്യയിൽ? അത് വെറുതെ തമാശക്ക് അവർ പറയുന്നതല്ലേ. അതിന് കാര്യമാക്കുന്ന, അത് കാര്യമായിട്ട് പരിഗണിക്കേണ്ട കാര്യം തന്നെ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.